ഫ്രണ്ട്സ്, ഞാൻ ഇതിനോണ്ടൊരു കാര്യം ചെയ്യാൻ പോവാണ്. കത്തി ഒരു സാധനം വരട്ടെ, സാധനം വരട്ടെ, സാധനം വരട്ടെ. വന്നല്ലോ ഗൈസ്. എൻ്റെ അച്ചാച്ചൻ എൻ- നാ- എൻ്റെ നാട്ടില് കൊടുത്തയച്ചതാ ഈ ഒരു സാധനം. വിളിക്കാൻ നല്ല പാടാ ഗൈസ്, എന്നാലും കുഴപ്പമില്ല, സൂപ്പർ. അച്ചാച്ചൻ കൊടുത്തേച്ച സാധനം എന്തൊക്കെയാ നോക്കിയാലോ. ഇതെന്ത് സാധനം? ന്യൂസ്. പിന്നെ ആ ഒരു സാധനമുണ്ട്. രണ്ട് ജെംസ് മുട്ടായി, കുറേ ജെംസ് മുട്ടായി, കുറേ മുട്ടായികളുണ്ട് ഗൈസ്. ജെംസ് മുട്ടായി എൻ്റെ ഫേവറേറ്റാ. പിന്നെ അച്ചാർ, അച്ചാർ നല്ല പാ മിച്ചർ, ചിപ്സ്, തക്കാളി മുറുക്ക് എൻ്റെ ഫേവറേറ്റ് ഗൈസ്. അച്ചാച്ച നല്ല സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതോ രമേ, നല്ല ഇത് ഗൈസ്. അയ്യോ, അത് വെളിച്ചെണ്ണ തോന്നുന്നു. എന്നാലും ന- ബാക്കിയെല്ലാം നോക്കാം. പിന്നെ ഇത് ഏതൊരു സാധനം നീലൊരു ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. അത് നമുക്ക് വേറെ നോക്കാം. ചിപ്സൊക്കെ ഉണ്ട്. ചിപ്സ്, ഇതേ ഒരു ഫ്രഞ്ച് ഫ്രൈസ്. അത് തുറന്നിട്ടായിരിക്കുമല്ലേ? അതൊന്ന് നോക്കണ ഗൈസ്. എന്നാലും നല്ല രസമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്കറിയോ ഗൈസ്, എൻ്റെ അച്ചാച്ചൻ ഒത്തിരി ഒത്തിരി എന്നെ സ്നേഹിക്കും. പിന്നെ ഏതൊരു കവറ്, അതൊന്ന് നമുക്ക് ബാക്കി നോക്കാം. പിന്നെ അച്ചാറാന്ന് തോന്നുന്നു, അച്ചാറാണ്. പിന്നെ രണ്ട് അച്ചാറായി. പിന്നെ ഗ്രീൻ ഫ്രഞ്ച് ഫ്രൈസ്, ഗ്രീൻ കളറുള്ള ഫ്രഞ്ച് ഫ്രൈസ്. ഇതെന്ത് സാധനം? ഇതൊക്കെ ന്യൂസിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ മാറ്റാം.
രണ്ട് ചിപ്സ്. നമ്മൾ വീണ്ടും ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കവറ് വലിയത് അതല്ല. ഇത് പപ്പടം, ഇത് അരിപ്പൊടി, ഇത് കുറേ സാധനങ്ങളുണ്ട്. ഇനി ഈ സാധനങ്ങളാണ് അച്ചാച്ചൻ കൊടുത്തേച്ച്. അപ്പോ ഞാൻ ഇതെല്ലാം ഓരോന്നായിട്ട് തിന്നട്ടെ. അപ്പത്തേക്ക് കാണാം, ബൈ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബ് ചെയ്യണേ. സാൻവിക കി ജയ്.